Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ അത് പ്രപഞ്ചം ഈ ഒരു നിമിഷം തന്നെ അവർക്ക് നൽകിയതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you, thank you, thank you. Okay, നമുക്ക് നോക്കാം ഇപ്പോൾ നടന്നിരിക്കുന്നതായിട്ടുള്ള ശനിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. Please guide me Mother Universe. Okay, overall energy വന്നിരിക്കുന്നത് ദ ഫൂളിൻ്റെ കാർഡാണ്. ഇവിടെ വന്നിരിക്കുന്ന നമ്പർ 13, 6, 12, 3, 1, 11 ഇതാണ് ഇവിടെ വന്നിരിക്കുന്ന നമ്പേഴ്സ്. ഓക്കെ, എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ്? ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള സിറ്റുവേഷനുകളിൽ നിന്നും നിങ്ങൾ സ്ട്രെങ്ത് എടുക്കുവാൻ പോകുന്നു. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നതായി ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾ എന്ത് ഭാരത്തോടു കൂടിയാണോ ഈ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്, ആ ഭാരം നിങ്ങൾക്കിവിടെ അവസാനിക്കുന്നു. എന്ത് ഭാരത്തോടു കൂടിയാണോ ഈ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത് അത് പ്രപഞ്ചം ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം നിങ്ങൾ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് അത് എന്ത് തന്നെയാകാം. ചില വ്യക്തികൾക്ക് ജോലി ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിൽ കൂടി കടന്നു പോകുക, നിരന്തരമായിട്ട് രോഗങ്ങൾ വന്ന് വന്ന് കൊണ്ടിരിക്കുക, ആ രോഗത്തെക്കുറിച്ചുള്ള ഭയം, അങ്ങനെയുള്ള സിറ്റുവേഷൻ നിങ്ങൾ ഒരുപാട് അലട്ടിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ ബാലൻസ് ആകാൻ പോകുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാലൻസ് ഇല്ലാതെ ഒരുപാട് ഭാരങ്ങൾ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്നു എങ്കിൽ അതെല്ലാം ബാലൻസിങ്ങിൽ വരുന്നു. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് നാളായിട്ട് ഓഫർ ലെറ്റർ വാങ്ങിയിട്ടും നിങ്ങൾക്ക് ജോലിക്ക് കയറുവാൻ സാധിക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടും അത് ലഭിക്കാതെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് ഓഫർ ലെറ്റർ വരുന്നതായിട്ടും അതിന് സെലക്ട് ചെയ്യുന്നതായിട്ടും കാണുന്നു. ഓക്കെ, അപ്പം ഒരു ബേർഡൻ, ഒരുപാട് നാളായിട്ട് ചുമന്നിരുന്ന ഭാരം ഇവിടെ ഇറക്കി വെക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സൂര്യൻ കടന്നു വരികയാണ്. ഇത്രയും നാൾ ഭാരത്തിൻ്റെ ഒന്നിലധികം വിഷയങ്ങൾ, ഒരു വിഷയമല്ല, ഒരുപാട് വിഷയങ്ങൾ കൊണ്ട് ഭാരം ചുമന്നിരുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സണ്ണ് കടന്നു വരികയാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് ഒരു പട്ടണം കാണാം. ഓക്കെ, ഈ ഒരു പട്ടണം എന്ന് പറയുന്നത് കുറേ നാളായിട്ട് നിങ്ങൾ ഈ ഭാരം ഇറക്കി വെക്കാൻ ഇടമില്ലാതെ നിങ്ങൾ ചുമന്നുകൊണ്ട് വരികയാണ്, ഒരുപാട് ദൂരെ നിന്നേ വരികയാണ്. ഓക്കെ, ആ ഭാരം ഇറക്കി വെക്കുവാൻ ഇനി അല്പനിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മടുത്തു പോകരുത്, നിങ്ങൾ തളർന്നു പോകരുത്. ഇനി 2-3 സ്റ്റെപ്പുകൾ കൂടി മുന്നോട്ട് വെച്ചാൽ മാത്രം മതി, നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും അനുഗ്രഹങ്ങൾ വന്നു ചേരുവാൻ പോകുന്നു എന്നുള്ളതാണ്. Okay, please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇവിടെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്. Please guide me Mother universe. എന്തുകൊണ്ടാണ് സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി? ഇവിടെയും ഒരു ഗ്രോത്തിനെയാണ് കാണുന്നത്. ഓക്കെ, കുറേ നാളായിട്ട് നിങ്ങൾ ചില സിറ്റുവേഷൻ്റെ പിറകെ നിങ്ങൾ നടക്കുന്നു. അത് നിങ്ങളുടെ വ്യക്തിയാകാം, നിങ്ങളുടെ ജോലിയാകാം, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളാകാം. അതിൻ്റെ പിറകെ നിങ്ങൾ ഒരുപാട് നാളായിട്ട് നടന്നിട്ടും ഒന്നും നിങ്ങളെ മൈൻഡ് ചെയ്യാതെ നിങ്ങളെ ഇഗ്നോർ ചെയ്തിരുന്നതായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒരു മോചനം ലഭിക്കുകയോ സമാധാനം ലഭിക്കുകയോ ഒന്നും ലഭിക്കാതെ നിങ്ങൾ സ്റ്റക്ക് സിറ്റുവേഷനിലായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നെല്ലാം നിങ്ങൾക്കൊരു ഗ്രോത്ത് വരുന്നു. വിദേശത്തേക്ക് കടന്നു പോകാൻ ആഗ്രഹിച്ച് കുറേ നാളായിട്ട് നിങ്ങളെ ചില വ്യക്തികൾ പറ്റിച്ചും നിങ്ങളുടെ സാമ്പത്തികം നിങ്ങൾക്ക് നഷ്ടമായും അന്ധകാരത്തിലായിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. ആ വ്യക്തികൾ വിചാരിക്കുന്നു എനിക്ക് എൻ്റെ സാമ്പത്തികം നഷ്ടപ്പെട്ടു, എൻ്റെ ജീവിതത്തിൽ നല്ലൊരു ഭാഗവും നഷ്ടപ്പെട്ടു, ഞാൻ സാമ്പത്തികം അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വാങ്ങിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ നിങ്ങൾ ഒരുപാട് മാനസികമായി വിഷമത്തിൽ കൂടി കടന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് വിദേശത്തേക്ക് കടന്നു പോകുന്നതിന് നല്ലൊരു സമയം ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നതായിട്ടാണ് വരുന്നത്. നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് നിങ്ങളുടെ റിലേഷൻ സംബന്ധമായിട്ടും നിങ്ങൾ ഒരു മാറ്റം വന്നിരിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. Please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? വളരെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു. Please guide me Mother universe. വളരെ പെട്ടെന്നാണ് ചില കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. സ്റ്റക്കായി നിന്നിരുന്നു നിങ്ങളുടെ ജോലി, സാമ്പത്തികം. ഓക്കെ, നിങ്ങൾക്ക് ചില ജസ്റ്റിസ്, നിങ്ങൾ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് നിങ്ങൾക്ക് വിധി എഴുതിയിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനുണ്ട്. നിങ്ങളെ കടത്തിവിടാത്തതായിട്ടുള്ള സിറ്റുവേഷനുണ്ട്. നിങ്ങളാണ് കുറ്റക്കാരെന്ന് പറഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല. ഓക്കെ, ആ നീതിയുടെ ഭാഗത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ യാതൊരു വഴിയുമില്ലാതെ അടഞ്ഞിരുന്നതായിട്ടുള്ള ചില സിറ്റുവേഷൻ ഇവിടെ പാഞ്ഞു മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ചില ബ്ലാക്ക് എനർജിയാലോ നിങ്ങളുടെ ബ്ലാക്ക് തോട്ടുകളാലോ അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മഫലമായിട്ടോ എന്തെങ്കിലും രീതിയിൽ ഇവിടെ ബ്ലോക്കായി നിന്നിരുന്നു, അത് ഇവിടെ മാറുന്നു. നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു, ജസ്റ്റിസ് ലഭിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Please guide me Mother universe. Ace of cup എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ദ എംപ്രസിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒന്നും എനിക്ക് പറയാനില്ല. 12 സോഡിയക് സൈൻ ഇവിടെ വന്നിട്ടുണ്ട്. 9 ഗ്രഹങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു കാർഡ് നിങ്ങളെ സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് സർവ്വതും സർവ്വതും വന്നു ചേരാൻ പോകുന്നു. പ്രപഞ്ചത്തിന് നന്ദി. Thank you, thank you universe. അതിശക്തമേറിയ എനർജി ഓരോ വ്യക്തികളിലേക്കും കടന്നു പോയതിനായി ഞാൻ നന്ദി പറയുന്നു. ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇത്രയും നാൾ സങ്കടത്തോടു കൂടി ഇരുന്നോ, എത്രത്തോളം നിങ്ങൾ കരഞ്ഞോ അത്രത്തോളം നിങ്ങൾ ചിരിക്കുവാൻ പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ജോലി സംബന്ധമായിട്ട് നിങ്ങൾ ഒരുപാട് വിഷമിച്ചോ അത്രത്തോളം നിങ്ങളിലേക്ക് സന്തോഷം കടന്നു വരാൻ പോകുന്നു. നിങ്ങളെ ആരും സഹായിക്കാനില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഒറ്റപ്പെട്ട അനുഭവമാണോ, പ്രപഞ്ചം നിങ്ങളെ താങ്ങി നിർത്താൻ പോകുന്നു എന്നുള്ള എനർജിയാണ് വരുന്നത്. ഇവിടെ ഒരു ഫെർട്ടിലിറ്റി വരുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അനുഗ്രഹം നിങ്ങളെ തേടി വരുന്നുണ്ട്. ഒരു കുഞ്ഞിന് വേണ്ടി വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചിരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങളിലേക്കൊരു കുഞ്ഞിൻ്റെ അനുഗ്രഹം കടന്നു വരുന്നതായിട്ട് കാണുന്നു. വിശ്വസിക്കുന്നവർക്ക് മഹത്വം. റിലേഷൻഷിപ്പിലാണെങ്കിലും ശരി തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു സ്നേഹം, സപ്പോർട്ട് ഒക്കെ നിങ്ങളെ തേടിയെത്തുന്നു. നിങ്ങൾക്ക് ഗ്രോത്ത് വരുന്നു. അധികാരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്, ജോലിയിലൊരു പ്രൊമോഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ട്. ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് അത് സക്സസ് ആകാതെ നിങ്ങൾക്ക് നിങ്ങളെ മാറ്റി നിർത്തിയിരുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികാരം നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ഗവൺമെൻറ് ജോബിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് നാളായിട്ട് എഫേർട്ട് ഇട്ടിട്ടും നിങ്ങൾക്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് നിങ്ങളെ സ്ഥാനം കിട്ടാതെ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിലെല്ലാം നിങ്ങൾക്കൊരു ഗ്രോത്താണ് വരുന്നത്. ഓക്കെ, ഒരു അനുഗ്രഹത്തിൻ്റെ സമയമാണ് പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ്, അല്ലാത്തവർക്ക് എന്നത്തെയും പോലെ ഇന്നത്തെ ദിവസവും കടന്നു പോകും. Okay, thank you universe. നിങ്ങൾക്ക് സ്റ്റക്കായിരുന്ന ചില കാര്യങ്ങളുണ്ട്. Please guide me mother universe. എന്തൊക്കെ കാര്യങ്ങളാണ് എൻ്റെ വ്യൂവേഴ്സിന് സ്റ്റക്കായിരുന്നത്? Please guide me mother universe. Knight of Pentacle. Okay, നിങ്ങളുടെ ജോലി, ഓക്കെ, നിങ്ങളുടെ ജോലി, കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുട്ടികളുടെ വിവാഹം, എന്താണോ നിങ്ങൾക്ക് ഒരുപാട് കുട്ടികളെ പ്രതി നിങ്ങൾ ഒരുപാട് മാനസികമായി ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോയിരിക്കുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള പൈസയ്ക്കായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ വിവാഹത്തിന് വേണ്ടിയിട്ടായിരിക്കാം. കുട്ടികളുടെ അവകാശത്തിനായി നിങ്ങൾ വാദിക്കുന്നതായി കാണുന്നു. ഒന്നുകിൽ കുട്ടികളെ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം. കുട്ടികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നതായി കാണുന്നുണ്ട്. നിയമപരമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു, കേസ് പറയുന്നതായി കാണുന്നു. കുട്ടികളുടെ പേരിലുള്ള ആ കാര്യവുമായി ബന്ധപ്പെട്ട് കേസ് നടക്കുന്നു. നിങ്ങളെ ഇഗ്നോർ ചെയ്തിരുന്നതായിട്ടുള്ള റിലേഷൻഷിപ്പിലാണെങ്കിലും ശരി തന്നെ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നിങ്ങളെ ഇഗ്നോർ ചെയ്തിരുന്നതായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനെ മാറി മറിച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് അധികാരങ്ങൾ കടന്നു വരുന്നു. ഇനി നിങ്ങൾ എന്താണോ പറയുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരും. മറ്റുള്ളവർ നിങ്ങളുടെ വാക്കുകൾ കേൾക്കുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് മാറിയിരിക്കുന്നു. പലപ്പോഴും നിങ്ങൾ ഭയന്ന് നിന്നിട്ടുണ്ട്. തേർഡ് പാർട്ടികൾ പറയുന്നത് കേട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ചില വ്യക്തികളെ ഭയന്ന് അനുസരിച്ച് നിങ്ങൾ മാറി നിന്നിട്ടുണ്ട്. ചില ജോലി സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കാം. ഒന്നും ചെയ്യാതെ മാറി നിങ്ങൾ നിന്നിരുന്ന ആ സിറ്റുവേഷനൊക്കെ മാറിപ്പോകുകയാണ്. ഇനി നിങ്ങൾക്കൊരു മാറ്റമാണ് നിങ്ങൾക്ക് വരുന്നത്. ഇത്രയും നാൾ ഇരുന്ന ഒരു വ്യക്തിയല്ല, നിങ്ങളുടെ ഉള്ളിലേക്കൊരു ഫയർ വരികയാണ്. പ്രപഞ്ചത്തിൻ്റെ ഒരു ഫയർ നിങ്ങളുടെ ഉള്ളിലേക്ക് വരികയും നിങ്ങൾ പലതും നേടിയെടുക്കുകയും നിങ്ങൾ പല ഇടങ്ങളിലും നോ പറയാൻ പഠിക്കുന്നു. പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, അയ്യോ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് സ്വയം വേദനിക്കുന്ന ചില വ്യക്തികൾ ഇവിടെ സ്ട്രെങ്ത് എടുക്കുന്നതായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റക്കായിരുന്ന പല കാര്യങ്ങളും മുന്നോട്ട് പോകുവാൻ തുടങ്ങുന്നു. സാലറിയൊക്കെ വർഷങ്ങളായിട്ട് സെയിം സാലറിയിൽ കൂടി കടന്നു പോകുന്നു. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾക്കവിടെ മറുത്തൊന്നും നിങ്ങൾ പറയുന്നില്ല. അവിടെ ജോലി തരുന്നതായിട്ടുള്ള വ്യക്തികളെ ഭയന്ന് അവരെന്താണോ തരുന്നത് അത് മാത്രം വാങ്ങിച്ചുകൊണ്ട് അവരെ ഭയന്ന് അവരെന്താണോ പറയുന്നത് അത് മാത്രം കേട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചില വ്യക്തികൾക്ക് ഇപ്പോൾ തൻ്റെ സാലറി ചോദിച്ചു വാങ്ങുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. Okay, thank you universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് പേജ് ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്? നിങ്ങൾ മനസ്സിൽ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് ഇവിടെ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പാണോ? നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയെ ഒന്ന് കാണുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരുമായിട്ട് മുന്നോട്ട് സന്തോഷത്തോടു കൂടി പോകുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സ്ട്രെങ്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയിലാണെങ്കിൽ തന്നെയും നിങ്ങൾക്കൊരു അൺകണ്ടീഷണലായിട്ടുള്ളൊരു സ്നേഹത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പരസ്പരം തുറന്ന് പറച്ചിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ മറച്ചു വെച്ചിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ആ മറച്ചു വെച്ചിരുന്നത് പലതും ഓപ്പണാക്കി നിങ്ങളോട് പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതെല്ലാം നിങ്ങൾക്കിവിടെ ഓപ്പണായി വരുന്നു. സത്യസന്ധമായിട്ടുള്ള സ്നേഹത്തെ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ നിങ്ങളുടെ ജോലി സ്ഥലത്താകാം, അതല്ലെന്നുണ്ടെങ്കിൽ ഫാമിലിയിലായിരിക്കാം. ഓക്കെ, ചില കാര്യങ്ങൾ അടഞ്ഞിരുന്നിട്ടുണ്ട്, അതെല്ലാം പുറത്ത് വരണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കുറേ നാളായിട്ട് അതേക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് അതിൻ്റെ പിറകെ നടന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അതെല്ലാം ഓപ്പണായി വരുന്നതായി കാണുന്നു. Okay, please guide me Mother universe. പ്രപഞ്ചത്തിൻ്റെ ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങളുടെ സാമ്പത്തിക സിറ്റുവേഷനിലും ഒക്കെ കടന്നു വരുന്നതായി കാണുന്നു. Please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഫൂളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? Please guide me Mother universe. ഇവിടെ ബ്ലോക്കായിരുന്നു, പല കാര്യങ്ങളും നിങ്ങൾക്ക് ബ്ലോക്കായിരുന്നു. പലപ്പോഴും പല കുഴികളിലും ചെന്നിലും വീഴുന്നതിന് മുമ്പ് തന്നെ പ്രപഞ്ചം നിങ്ങളെ മറ്റൊരു വേയിലൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ബലം പോലെ ഇരിക്കും. ഓക്കെ, അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. മറ്റു ചില വ്യക്തികൾ പൂർണ്ണമായും നിങ്ങൾ കുഴിയിൽ വീണു പോയിട്ടും അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് വരുന്ന ചില വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് പലതും ബ്ലോക്കായിരുന്നു. ചില വ്യക്തികൾ നിങ്ങൾക്ക് ബൗണ്ടറി സെറ്റ് ചെയ്തു. പല വ്യക്തികളുടെ മുന്നിലും നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടും നിങ്ങളൊരു ഫൂളിനെ പോലെ ആയിപ്പോയി. നിങ്ങളുടെ സാമ്പത്തിക ഇൻവെസ്റ്റ് ചെയ്തു, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ സമയം ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടും പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് ബൗണ്ടറി സെറ്റ് ചെയ്ത് നിങ്ങളെ ഒരു ഫൂളാക്കി മാറ്റിയിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു അവസാനം വന്നിരിക്കുന്നു. ബ്ലോക്കുകളെല്ലാം മാറിയിട്ട് നിങ്ങളിലേക്കൊരു സെലിബ്രേഷൻ കടന്നു വരുന്നു. പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹം നിങ്ങളോട് കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ പ്രപഞ്ചത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾക്ക് വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബ്ലോക്കേജുകൾ ഇതുവരെയും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പലരും നിങ്ങളെ പറ്റിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്കേജുകളെല്ലാം ഇവിടെ മാറുകയാണ്. പ്രപഞ്ചം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പം ഈ ഒരു എനർജിയാണ് നിങ്ങൾക്ക് ഈ ഒരു ശനിമാറ്റത്തിൽ കൂടി നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഓക്കെ, നിങ്ങൾ അഫർമേഷൻ ചെയ്യുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. God bless you.